നമസ്കാരം, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് കോമഡിയും കാര്യങ്ങളുമാണ്. അപ്പം നമുക്ക് കോമഡി ഉള്ള അതിലേക്ക് ഒന്ന് പോയാലേ. അപ്പം നല്ല കിടുക്കാച്ചി കോമഡികളാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പം വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ആദ്യം കോമഡി കാണാം. നല്ല കിടില കോമഡിയായിരുന്നു, കണ്ടില്ലേ? പാൻറ് ഊരിയൊക്കെ പോയി. ഇതൊക്കെ എടുക്കുന്നവനെ സമ്മതിച്ചേ പറ്റൂ കേട്ടാ. ആളെ കിടിലം കോമഡി തന്നെയാണ്. അത് അടിപൊളി, നല്ല സൂപ്പർ കോമഡിയാണ്. എടുത്ത ഇതൊക്കെ എങ്ങനെയൊക്കെ എടുത്തെന്ന് അറിഞ്ഞൂടല്ലേ ഇതൊക്കെ റോഡിൽ നിന്ന്. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ കൂടി കണ്ടു നോക്കാം.
Few moments later.
कितने तेजस्वी लोग हैं हमारे।
അവൻ്റെ ആസനം പൊളി പോത്ത ഭാഗ്യം സത്യമായിട്ട് തന്നെ. അവൻ്റെ ഇവനെയൊക്കെ സമ്മതിക്കുന്ന അടിയിൽ തീയിട്ടിട്ടിരുന്ന് ഒക്കെ എങ്ങനെയൊക്കെ കണ്ടുപിടിച്ചെടുത്തോണ്ട് വരണമെന്ന് അറിഞ്ഞൂടല്ലേ. എന്തായാലും കീഴിലെ കോമഡി തന്നെ കേട്ടോ. ചിരിച്ച് മണ്ണേ ഒപ്പിപ്പോയി. ഇത് ആദ്യം കണ്ടപ്പം തന്നെ ഭയങ്കര ചിരിയായിപ്പോയി. ഇവിടെ ഇരുന്ന് എടുക്കണ ഇവിടെ ഭയങ്കര കൊതു കേട്ടോ, എന്നെയും കടിച്ചു കൊല്ലണ്. എന്തായാലും സൂപ്പർ വീഡിയോ അത്, നല്ല കിടുക്കാച്ചി തന്നെ. എവനൊക്കെ സമ്മതിച്ചേ പറ്റൂ. ആടിപ്പൊളി ഇത് തന്നെ. ആ എന്തിനൊക്കെ കഷ്ടം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കൂടി കണ്ടു നോക്കിയല്ലോ, കണ്ടു നോക്കാം.
Oh no!
有人，
അപ്പൊ അവന്മാർ വന്ന് ജട്ടിയിടാൻ ശ്രമിച്ചതാണ്, അവസാനം ജട്ടി കീറി പോയി. എന്തായാലും ഭയങ്കര കോമഡി തന്നെ കേട്ടെ. ഒരു ജട്ടിയാണ് കോമഡി ആയത്. കിടിലം ഒരു കോമഡി തന്നെയായിരുന്നു. അവരെ സമ്മതിക്കണം. എന്തായാലും ആ ജട്ടി കീറി എന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, ഇന്ന് നമ്മളിതാ കണ്ട് ജട്ടി കീറി. അടിപൊളി കോമഡി തന്നെ. ഇവനൊക്കെ ഇത് എങ്ങനെ എടുത്തെന്നാണ്. മറിഞ്ഞ് വീണ് മണ്ടവെല്ലാം കീറിയിരുന്നെങ്കിലാ ഒരു ചുണ്ണാമ്പും നടക്കൂലേ. എനിക്ക് ആശുപത്രി ചെന്ന് കിടക്കാനേ പറ്റൂ. കോമഡിയും തീർന്ന് ഇതെല്ലാം തീർന്നു. എന്തായാലും കിടിലം കോമഡികൾ തന്നെ അവന്മാരുണ്ടാക്കിക്കൊണ്ട് വരണത്. ഇത് അയ്യോ എന്തൊരു കോമഡി, ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പിപ്പോയി. ആ ഒരു അവസ്ഥയാണ്. കിടിലം സൂപ്പർ അടിപൊളി. അപ്പൊ നമുക്ക് അടുത്ത ഒരു വീഡിയോ കൂടി കണ്ടു നോക്കാം ഇനി.
हेलो, अरे लकड़ी का हेलो।
അണ്ണൻ്റെ സുന അടിച്ച് പോകാത്ത ഭാഗ്യം കേട്ട് ആ തടിയൊന്ന് കൃത്യമായിട്ട് അടിക്കൊള്ളായിരുന്നു. എന്തായാലും വേദനയൊക്കെ എടുത്തതാണ് അവന്മാർക്ക്. പിന്നെ ഇതൊന്നും അഭിനയമായതുകൊണ്ട് അങ്ങൊക്കെ ആകുമെന്നറിഞ്ഞങ്ങ് പോയെന്നേ ഉള്ളൂ. എന്തായാലും അടിയൊക്കെ കിണ്ണത്തിൽ തന്നെ കിട്ടിയത്. ഈ പാലൊക്കെ വേട്ടാളിയന്മാർക്ക് എന്തൊരു കിണ്ടിയ കുഴപ്പമെന്തോ. വൈറലാവാൻ വേണ്ടി അവന്മാർ എന്തെല്ലാം ചെയ്യണമെന്നറിയാം. അടിയിൽ തീ വെച്ച് കത്തിക്കണ്, അത് ചെയ്യണ് ഇത് ചെയ്യണ്, പൊതു നിക്കർ ഊരി പോണ്. ജട്ടിയിലൊന്ന് കയറാൻ നോക്കി. ഇപ്പം അത് ആസനത്തിൽ നല്ല അടിയും കിട്ടി. നല്ല കിടുക്കം വീഡിയോ തന്നെയാണ്. ഇതൊക്കെ സമ്മതിക്കണം എടുത്തവനെ. എടുത്ത അവന്മാർ തന്നെ ചിരിച്ച് മണ്ണ് കപ്പിക്കാണും. അതാ ഇനി ആശുപത്രിയിലായ. എന്തായാലും വീഡിയോ ഒക്കെ കിടിലം വീഡിയോ തന്നെയാണ്, നല്ല അടിപൊളി തന്നെയാണ്, സൂപ്പർ വീഡിയോ. ഇതൊക്കെ എടുത്തവന്മാരൊക്കെ തലക്കെടുക്കണം, അത്രയും കിടിലം വീഡിയോ ആണ് എടുത്തിരിക്കുന്നത്. നല്ല സൂപ്പർ വീഡിയോ, അടിപൊളിയായിട്ടാണ് എടുത്ത് തള്ളിയിരിക്കുന്നത്. എന്തായാലും ഇതൊക്കെ തന്നെയാണ്. നമുക്ക് മറ്റൊരു വീഡിയോ കൂടി കണ്ടു നോക്കിയല്ലോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് പോവാം.
ഹലോ.
കണ്ടില്ലേ, വണ്ടി അങ്ങ് ഓൺ ചെയ്ത് വിട്ടുകൊടുത്ത്. ഇത് റോഡിലായിരുന്നെങ്കിൽ ഇവന്റെ മണ്ട കീറിപ്പോയേനെ. ചെളിയിലായതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ഞാൻ അങ്ങ് തീർന്നു. എന്തായാലും ഇവന്മാർ ഇത് എവിടെ നിന്നൊക്കെ ഒപ്പിച്ചോണ്ട് വരണ്ടോന്ന് ഈ വണ്ടിയൊക്കെ. എന്തായാലും ഷാർട്ട് ചെയ്ത് അങ്ങ് പോവുകയാണ്, വണ്ടി അങ്ങ് പോണത്. പിന്നെ ബാക്കിൽ നിന്ന് ഓടുകയാണ് ഇവന്മാർ പിടിക്കാൻ വേണ്ടി. എന്തായാലും അത് കിടിലം തന്നെ. ചെളിയിലും മണ്ണിലും വൈറലാവാൻ വേണ്ടി എന്തെല്ലാം കോമഡി എന്നറിയാൻ ചെയ്യണത്. ഇതൊക്കെ എടുത്തെടുത്ത് ഇവന്മാരെ ഊപ്പാട് വന്ന് കാണും. എന്തായാലും കിടിലം വീഡിയോകൾ തന്നെയാണ് ഇവന്മാരെല്ലാം ചെയ്തിരിക്കുന്നത്. നമുക്ക് ചിരിക്കാനുള്ള ഒരു ഇഷ്ടം പോലെ ഉണ്ട്. ചിരിച്ച് ചിരിച്ച് നമ്മളെ മണ്ണ് കപ്പും, അത്ര മാത്രമുണ്ട്. ആടിപ്പൊളി വീഡിയോയും ആടിപ്പൊളി രംഗങ്ങളും. എന്തായാലും സമ്മതിച്ചേ പറ്റൂ. ഇതൊക്കെ തന്നെയാണ് ഈ നാട്ടിലെല്ലാവരും ഇപ്പോൾ വൈറലാവാൻ വേണ്ടി നടക്കുകയല്ലേ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ തന്നെ. ഇവന്മാർക്കൊന്നും പറ്റാതിരിക്കുന്നത് ഇവന്മാരെ ഭാഗ്യം. തീ കൊളുത്തി നോക്കി, ഒരുത്തൻ തടി വെട്ടി നോക്കി, ഒരുത്തൻ പാൻറ്റിട്ട് വണ്ടി ഓടിച്ചപ്പം പാൻറ്റേ കീറിപ്പോയി. പിന്നെ ഒരുത്തൻ നിക്കറിടായി, അവന്റെ നിക്കറും കീറി, അവന്റെ ചട്ടിയും കീറി. അപ്പം ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. നല്ല കിടിലം കോമഡികളൊക്കെ തന്നെയായിരുന്നല്ലോ. എല്ലാം നല്ല സൂപ്പർ കോമഡിയും സൂപ്പർ പരിപാടിയും തന്നെയാണ്. അപ്പം നമുക്ക് ഒന്നാമത് സന്ധ്യയാവണ്, അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമൊക്കെ തന്നെയാണ്. അപ്പോൾ ആ കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു പുതിയ വീഡിയോ കാണും വരെ എല്ലാവർക്കും ബൈ.